പാലാ കോട്ടയം റൂട്ടില് ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം അകത്തേക്ക് കയറിയാൽ ആ 300 മീറ്റർ ദൂരത്തില് നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്, റൂഫ് ചെയ്തിരിക്കുന്ന വീട്, അങ്ങനെയുള്ള നല്ലൊരു വില്ല പോലെ പണിതതല്ല, എന്നാൽ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുത്ത സ്ഥലമായിട്ട് മേടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വീടുകൾ, നല്ല ആൾക്കാർ തന്നെ താമസിക്കുന്ന, നല്ല പുതിയതായിട്ട് ഒരു വർഷം 1.5 വർഷം കൊണ്ട് തന്നെ വന്ന് പുതിയതായിട്ട് താമസിക്കാൻ വന്ന ആൾക്കാർ, അങ്ങനെയുള്ളൊരു മേഖലയിൽ വെള്ളം കയറാത്തതും എന്നാൽ കിണർ വെള്ളം കിട്ടുന്നതുമായ നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് 1,25,00,000 രൂപ ചോദിക്കുന്ന 2400 square feet, 4 bedroom attached, hall, dining, family living area. അപ്പൊ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഇത് നമ്മളെ ചേർപ്പുങ്കൽ മെയിൻ ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളിയായി പണി കഴിപ്പിച്ച നല്ലൊരു വീട്. ഇതാണ് റെസിഡൻഷ്യൽ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ല വീടുകൾ തന്നെ അയൽവക്കമുള്ള നല്ലൊരു ഏരിയയിൽ തന്നെ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വീട്. 2400 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതുപോലെ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. മുറ്റത്തെല്ലാം ചരലിട്ടിട്ടുണ്ട്. അതുപോലെ ഗാർഡനൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി ലൊക്കേഷനിലിരിക്കുന്ന നല്ല അടിപൊളി വീട് എന്ന് തന്നെയാണ് നമുക്കിവിടെ വിശേഷിപ്പിക്കുവാനായിട്ടുള്ളത്. ഇതാണ് ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്ന ഒരു അമേസിങ് വ്യൂ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ സൈഡ് വഴിയൊക്കെ നമുക്കൊന്ന് കയറി ചെല്ലാം. ബാക്ക് സൈഡൊക്കെ നമുക്കൊന്ന് കാണണ്ടായി. നമ്മുടെ വീടിൻ്റെ, നമ്മൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നൊരു വീടാണ് എന്ന് വിശ്വസിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാക്ക് വ്യൂ ഒക്കെ ഒന്ന് കാണണ്ടായി. ചുറ്റുവട്ടം എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കണ്ടായി. നമുക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോയി ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോകാം. ഇത് ബാക്ക് സൈഡിൽ ഒരു റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ തോട്ടം റബ്ബർ വെട്ടി അത് പ്ലെയിനായിട്ട് കിടക്കുകയാണ്. അവർ മറ്റെന്തെങ്കിലുമൊക്കെ കൃഷികൾ ചെയ്യും. എന്തെങ്കിലും ഫ്രൂട്ട്സോ റംബൂട്ടാൻ പോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും മേ ബി ചെയ്യുക എന്നാണ് പറഞ്ഞു കേട്ടത്. മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തതാണ്. ഈ സൈഡ് വഴി താഴത്തെ സ്ഥലത്തേക്കുള്ള റോഡാണ് കൊടുത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈഡ് തീർത്ത് നമുക്കിനിയൊരു വീട് വരത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ഏരിയ കിടപ്പുണ്ട്. നമുക്കൊരു കോർട്ട്യാർഡാക്കി സെറ്റ് ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരു സിറ്റ് ഔട്ട് പോലെയൊക്കെ ഉപയോഗിക്കാനും പറ്റും. അങ്ങനെ ഇവിടെ ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗാർഡൻ ചെയ്യുവാനൊക്കെ ആയിട്ട് ഉള്ള രീതിയിൽ മണ്ണൊക്കെ കെട്ടിയെടുത്ത് നല്ല ഭംഗിയാക്കി തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളത് അവിടെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ വീട് കണ്ടോ, നല്ല വീടുകളല്ലേ. ഒരേക്കർ സ്ഥലത്തോളം പ്ലോട്ടായിട്ട് ഡെവലപ്പ് ചെയ്തതിനകത്ത് പ്ലോട്ടുകൾ മേടിച്ച് പണിതൊരു വീടാണ്. ഒപ്പം പ്ലോട്ടുകൾ മേടിച്ച് വീടുകൾ പണിതതാണ്. ചുറ്റുവട്ടത്തുള്ള വീടുകൾ, അവിടെയെല്ലാം താമസമുള്ള വീടുകളുമാണ്.
ചേർപ്പുങ്കൽ തന്നെയാണ്. ചേർപ്പുങ്കൽ ഏരിയയിലാണ്, ഹൈവേയിൽ നിന്നും 300 മീറ്റർ ദൂരം. നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ നല്ല ഒരു സ്വീകരണ മുറിയാണ്. ഈ പാർട്ടീഷൻ വർക്ക് കടന്ന് നമ്മൾ വീണ്ടും അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു എന്താ പറയുക, ഫാമിലി ലിവിങ് ഏരിയയാണ്. നമുക്ക് പുറത്തൊരു കോർട്ട്യാർഡ് പോലെ നമുക്ക് തോന്നിച്ചില്ലേ, ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങുന്നതും ഈ റൂമിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഷീറ്റ് വർക്കൊക്കെ ചെയ്ത് അതും കിടുക്കാക്കിയിട്ടുണ്ട്. ഷീറ്റല്ല, ഓടിയിട്ടുണ്ടാണ്. അപ്പോൾ ഇതാണ് കോർട്ട്യാർഡിലേക്ക് ഇറങ്ങാനായിട്ടുള്ള വഴി. ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് TV വെക്കുവാനായിട്ടുള്ള പോയിന്റൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഗസ്റ്റ് താമസിക്കുന്ന റൂമുകളിൽ, ഗസ്റ്റ് താമസിക്കുന്ന വീടുകളിൽ, സോറി, ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ TV വയ്ക്കുന്നത് വളരെ കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊരു വിസിറ്റേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് തന്നെ കുറവാണ്. എല്ലാവരും ഫോൺ വിളിക്കാറൊക്കെ ഉള്ളൂ. അങ്ങനെ ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ അവർ വന്ന് വല്ലപ്പോഴും ആണെങ്കിലും വന്നു കഴിയുമ്പോൾ TV വിയിലോട്ട് നോക്കി, TV ഓണാണെങ്കിൽ സ്വാഭാവികമായിട്ടും സംസാരം മുറിഞ്ഞു പോകും, TV വിയിലോട്ട് നോക്കിയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഗസ്റ്റ് വരുമ്പോൾ സംസാരിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചാണ് ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് TV മാറ്റി കൊടുത്തത്. ഇനി നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റുകളിൽ ഉപയോഗിച്ചിരിക്കുക. മിറർ ലാമ്പ് സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ജാഗുവാറിൻ്റെ ഫിറ്റിങ്സുകളാണ്. ക്ലോസറ്റാണട്ടെ പൈപ്പുകളാവട്ടെ എല്ലാം ജാഗുവാറാണ് കൊടുത്തിരിക്കുക. ഇത് റൂമിൽ ഇട്ടിരിക്കുന്ന ടൈൽ വർക്കുകൾ, അതുപോലെ തന്നെ റൂമിൻ്റെ സൈസൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇനിയും നമ്മൾ ഇത് ഡൈനിങ് ഏരിയയാണ്. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് ഇതാണ്. മൊത്തം തടി കൊണ്ടുള്ള ഡോറുകൾ, അതുപോലെ തന്നെ കട്ടള മുഴുവൻ തടിയാണ്. ഇത് wash area, main wash area. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ്. 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതാണ് അതിൻ്റെ ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ പ്രസിദ്ധമായ ചേർപ്പുങ്കൽ പള്ളിയിലേക്കും അതുപോലെ തന്നെ പുലിയന്നൂർ അമ്പലത്തിലേക്കൊക്കെ പോകാം ഈസിയായിട്ട്. പാലാ ടൗണിലേക്ക് പോകാൻ എനിക്ക് തോന്നുന്ന ഒരു 3 കിലോമീറ്റർ ദൂരം, 3-4 കിലോമീറ്റർ ദൂരമേ കാണുകയുള്ളൂ. ഏറ്റുമാനൂർ, കോട്ടയം ആ മേഖലകളിലേക്കൊക്കെ പോകാം. അങ്ങനെ ആ മേഖലകളിലേക്ക് പോകുവാനായിട്ട് എളുപ്പമാണ്. അതുപോലെ തന്നെ കുറവിലങ്ങാട് വഴി നമുക്ക് വേണമെങ്കിൽ എറണാകുളമൊക്കെ പോകുവാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ എല്ലാ മേഖലയിലേക്കും ഒരു ഓപ്പണിംഗ് ഉള്ള നല്ലൊരു സെറ്റപ്പ് ഏരിയയാണ് ചേർപ്പുങ്കൽ. അതുപോലെ തന്നെ പ്രസിദ്ധമായ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ ഇവിടെ അടുത്ത് തന്നെയാണ്. അതായത് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളുടെയും നടുക്ക് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു കിടുക്കാച്ചി വീട് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നല്ലൊരു വീടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് നമ്മൾ ലോൺ കൂടുതലായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ 10 വർഷത്തെ 11 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അത് വെച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നമ്മുടെ അടുത്ത് പ്രോപ്പർട്ടി കാണുവാൻ വരുന്നവരോട് നമ്മൾ പറയുന്നൊരു ഡയലോഗുണ്ട്, ആധാരം വരെയും ഞങ്ങൾ കൂടെ ഉണ്ടാകും, ആധാരം നടത്തി തരുന്നിടം വരെയും മുഴുവൻ കാര്യങ്ങൾക്കും ഞങ്ങളൊപ്പം ഉണ്ടാകും എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടായിരിക്കും Meenachil homes. നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ വില കാര്യങ്ങൾ സംസാരിച്ച് അതുപോലെ തന്നെ വില നെഗോഷിയേറ്റ് ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ ആക്കി, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ലോണ് കാര്യങ്ങൾ അങ്ങനെയുള്ള ലീഗൽ പർപ്പസ് ഇതെല്ലാ കാര്യങ്ങളും നമ്മൾ ഈസി ആയിട്ട് ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നല്ലൊരു അടിപൊളി വീട്, അടിപൊളി ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. 3 ഫേസ് വയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ ഉറപ്പായും ഞങ്ങൾ വന്ന് പ്രോപ്പർട്ടി കാണിക്കുന്നതായിരിക്കും. ഏത് സമയത്ത് വന്നാലും ഞങ്ങൾക്ക് പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് ഞങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്നും പുതിയ പുതിയ വീഡിയോസുമായി നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഇത് നല്ല തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ്. നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന തടിയുടെ കബോർഡ് വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. തേക്കിൻ തടി കൊണ്ടാണ് മൊത്തം കബോർഡുകൾ ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ ഏറ്റവും മനോഹരമായിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. കാരണം കിച്ചണിന് എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മൾക്ക് കഴിക്കുന്ന ഫുഡും കാര്യങ്ങളും എല്ലാം കിച്ചനകത്താണ് നമുക്ക് ചെയ്യേണ്ടത്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്നുള്ളവർ മീനച്ചിൽ ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. വിളിക്കാൻ ഒട്ടും മടിക്കണ്ട, മറക്കണ്ട. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വന്ന് ഈ പ്രോപ്പർട്ടി കണ്ട് സ്വന്തമാക്കാം. അപ്പോൾ മറക്കണ്ട, 13 സെൻറ്റ് സ്ഥലം, 2400 സ്ക്വയർ ഫീറ്റ് വീട്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ്. ചോദിക്കുന്ന വില 1,25,00,000 രൂപ മാത്രം, നെഗോഷ്യബിളാണ്.
അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.